ഹലോ ഗൈസ്, എല്ലാവർക്കും CM fishing ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ജോലിക്കൊക്കെ പോണ കാരണം നമ്മൾ വൈകി വരുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് സ്ലിംഗ് ഷോട്ടും ക്രോസ് ബോയും കൊടുത്തിട്ട് ഞാനും കുഞ്ഞും ദേ അത് പ്രദീപ് മച്ചാൻ മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വരുന്നത്. കുറച്ചാളായിട്ട് പ്രദീപ് മച്ചാനും ഇല്ലായിരുന്നു. അപ്പോൾ പ്രദീപ് മച്ചാൻ ഇന്ന് കൂട്ടത്തിലുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന സ്പോട്ട് എന്ന് വെച്ചിട്ടുണ്ട്, ഈ ഒരു കണ്ടത്തിൽ കുറച്ച് മീൻ കിടപ്പുണ്ട്. അത് അപ്പുറത്ത് ചുറ്റോട് ചുറ്റും പാടമാണ്, അവിടെയൊക്കെ മൊത്തം പായൽ നിറഞ്ഞു. പക്ഷേ ഇതിനകത്ത് മാത്രം പായലില്ല. അതുകൊണ്ട് ഇതിനകത്തേക്ക് കുറച്ച് മീൻ കയറി വന്ന് കിടക്കണതാണ്. നമ്മളിത് അനക്കമുണ്ടാക്കാത്ത ഷൂട്ടാണ്. കുഞ്ഞു അപ്പോൾ ദേ ഓരോ മീനെ നോക്കി നോക്കി നിൽക്കുക. കുഞ്ഞു, നമുക്ക് ഷൂട്ട് തുടങ്ങിയാലോ? അപ്പോൾ അതെ, ക്രോസ് ബോയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളത് വരുന്ന വഴിക്ക് തന്നെ ഒന്ന് രണ്ട് ഷൂട്ട് അവിടെ ചെയ്ത് കേട്ടോ. നമ്മൾ ഈ സ്പോട്ടിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ചെറിയ തോട്ടിൽ ഒന്ന് രണ്ട് കണ്ട് ഷൂട്ട് ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം പറയേണ്ടത് ഈ റീൽ സീറ്റർ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ആദ്യം വന്ന ഒരു ക്വാളിറ്റി അല്ല ഇപ്പോൾ വരുന്നത്. കാരണം ഇതിൻ്റെ ഈ പൈപ്പിന് ചെറിയൊരു ടെമ്പർ കുറവുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു റീൽ സീറ്റർ ഇവിടെ നമ്മൾ എന്താ ക്ലാമ്പ് മുറുക്കുമ്പോൾ ഈ പൈപ്പ് ചളുങ്ങിയിട്ട് ഇത് കിടന്ന് കറങ്ങി കളിക്കുമായിരുന്നു കണ്ടോ. ഇപ്പം ഇതിൻ്റെ നല്ല ബലത്തിൽ നിൽപ്പുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞാനൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ അടിച്ചു വരുന്ന ഈ എന്താണ് ചവറ് വരണ്ടിയുടെ ചൂലിൻ്റെ ഒക്കെ ആ പിടിയുണ്ടല്ലോ ഉരുണ്ട് വരുന്ന മരത്തിൻ്റെ ആ പിടിയുടെ ഒരു കഷ്ണം ദേ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് ഏകദേശം ഒരു 3 ഇഞ്ച് 2.5 ഇഞ്ച് ഒരു പീസ് കട്ട് ചെയ്തതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി. അപ്പോൾ കറക്റ്റ് അളവായിരുന്നു അതിൻ്റെ. അത് കാരണം ഈ റീൽ സീറ്ററിൻ്റെ ക്ലാമ്പ് മുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ക്ലാമ്പിൽ നല്ല ടൈറ്റ് ആകാ കാരണം ഇതുണ്ട്, ഒരു അനക്കമില്ല, നല്ല സെറ്റപ്പായിട്ട് നല്ല ടൈറ്റിലിരിക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഐഡിയപരമായിട്ട് നിങ്ങളും ചെയ്യുക കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ക്രോസ് ബോ കൊടുത്തവർ തന്നെ പറഞ്ഞത് ക്ലാമ്പിന് ചെറിയ ടൈറ്റ് ചെയ്തിട്ടും റീൽ സീറ്റർ കിടന്ന് ചെറിയതായിട്ട് കറങ്ങുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മൾ അതിൻ്റെ പുറമേ പാക്കിങ് വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല, ഉള്ളിൽ തിക്നെസ് പാക്കിങ് ആയാൽ മാത്രമേ അത് ടൈറ്റ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്ന് ക്രോസ് ബോയിൽ കുഞ്ഞുനെ കൊണ്ട് രണ്ട് മീൻ പിടിപ്പിക്കണം. അപ്പോൾ ഇത് നമ്മൾ ഇൻട്രഡക്ഷൻ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ മീൻ ഇവിടെ നമ്മുടെ അരികത്തൂടെ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞു അടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ആകാംക്ഷയോടെ ഇരിക്കണം. അപ്പോൾ ഞാൻ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടൊരു ഒന്ന് രണ്ട് ഷൂട്ട് അങ്ങോട്ട് ചെയ്യിക്കാം അല്ലേ? കുഞ്ഞു തന്നെ അടിക്കുക. ഇവിടെ നല്ല വെയിലുണ്ട് കുഞ്ഞു, ഇവിടെ കണ്ണട വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കേ
നിൽക്കണ്ടോ ഇപ്പുറത്തെ കുഞ്ഞിടുവാ ഹെവി സാധനം ഇപ്പോൾ ഇവിടെ.
ആ കുഞ്ഞു ദേ അച്ഛനെ കണ്ണട വെച്ചു, എനിക്ക് കാണാൻ പറ്റില്ല. അപ്പം
ഇത് ഈ ഗ്ലാസ് കൊടുക്കുന്നു.
ട്രിഗറിലൊക്കെ മാറ്റിയിട്ടില്ല, അത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ? വെച്ച് നോക്കി.
ഇവിടെ ഈ ഓലയില്ലേ, ഇതിൻ്റെ ഇപ്പുറത്തേക്ക് പറഞ്ഞു.
ആ നമുക്കുണ്ട് ഈ വെയിലിയുടെ ഗ്യാപ്പിൽ കൂടി ആയിട്ട് അടിക്കാൻ പോണത്.
കുഞ്ഞിങ്ങോട്ട് മാറി കുഞ്ഞ്.
ഫോട്ടോപ്പ് ഇത് ഷൂട്ട് ചെയ്യണം, അങ്ങനെ അടിക്കാം.
അച്ഛാ വെള്ളം അടിക്കച്ചാ.
നോക്കണം. ഓ
കൊണ്ടല്ലോ.
ഇത് കറക്റ്റ് പെർഫെക്ഷൻ ഷൂട്ട്. അത് പിടിച്ച പിടിച്ച പിടിച്ച. അയ്യോ, അത് ചുറ്റി കേട്ടാ അവിടെ. അതതില് ചുറ്റി
ഓ,
പണി വാളി.
കമ്പൊടിക്കേണ്ടി വരും.
അത് ആ കൊമ്പിന്റെ മേളിൽ കൂടി കയറി ഓടിയതാണ്. തിരിഞ്ഞ് വീഴാൻ ചാൻസ് കുറവാണത്. അത് ഊരി പോകും കേട്ടോ മിക്കവാറും. മേത്ത് തറഞ്ഞിരിക്കുവാണ് ഇപ്പൊ ആരോസം ഒന്ന് ലോക്കിൽ കിടക്കണത്.
കമ്പൊടിക്കാൻ പറ്റില്ല.
അവനെന്തോ ഭാഗ്യമുണ്ട്.
കമ്പ് ഒടിക്കണേന്റെ അല്ല, ആ മീനേ ആ കമ്പിന്റെ മേളിൽ കൂടെ കയറി ഓടിയത്.
അല്ല, കമ്പൊടിക്കട്ടെന്ന് വെച്ച് ഇറങ്ങി.
അത് കമ്പ് ഒടിക്കേണ്ടി വന്നില്ല, ഞാൻ തന്നെ ഒടിച്ചു. ഇനി അത് പോരുവാന്നുള്ളത് അറിയില്ല. അത് അവിടെ ചാരിപ്പോയി നിൽപ്പുണ്ട്. അത് അതിനേലും വലിയ ഉടക്കായി.
എടാ അപ്പുറത്തൂടെ എടുക്കടോ, നിക്ക്.
അപ്പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ 8-ന്റെ പണി മേടിക്കും പിന്നെ.
അവിടെ ഉള്ളത് ഇവിടെ കൂടി ഈ കമ്പ്.
അവിടെ എടുക്കാൻ പറ്റുമോ? കിട്ടുവാ?
ആ കമ്പേ
ആ, കുറച്ച് വലിച്ചെടുത്തിട്ട് ഞാൻ ഊരാ, ഞാൻ വരാം. കിടപ്പില്ലല്ലോ.
ദേ കിടക്കണം, ദേ കിടക്ക.
എവിടെ? ആ, അതെ, ഇതിലെ കൂടെ കിട്ടുന്നുണ്ട്. ആ കൊമ്പിന്റെ അറ്റം ദേ കിടക്കണം, ദേ കിടക്കണം കൊമ്പ്. ഇവിടെ വാ, ഇവിടെ വാ. അയ്യോ,
മീൻ പോയി.
മീൻ പോയല്ല, അത് ആ ഇതിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോയതാ.
ആ
കൊമ്പിന് മീൻ വിട്ടുപോയതാ അല്ലേ? ആ മീൻ വീണ്ടും വേറെ കൊമ്പിന്റെ ഇടയിൽ കൂടെ വീണ്.
എടാ ഡാറ്റ പിടിക്കടോ ഇപ്പുറത്തോട്ട്.
ഡാട്ട് പിടിക്കാൻ എത്തട്ട, കൈ എത്തട്ട.
ആ
ഇതുണ്ടത് വേറെ സ്ഥലത്തോട്ട് എടുത്താണ്. വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ, നൂല് ലൂസ് ചെയ്തേക്ക്.
എനിക്ക് മീനെ കിട്ടിയേ.
വേണ്ട, ലോക്ക് വീണത് കൊണ്ട് കുഞ്ഞുവിന് മീനെ കിട്ടിയ. ദേ ലോക്കിൽ കിടന്നോണ്ട് മാത്രം ഒരു ഊരിപ്പോയില്ല കേട്ടോ. പക്ഷെ ഇതിനെ അഴിച്ചുവിടാ.
വെള്ളത്തിലൊക്കെ പോലെ ചാടി.
ദേ ഏകദേശം ഒരു 1/2 കിലോ സൈസ് വരുന്ന മീനാട്ടോ.
പെൺമീനല്ലേ?
ഞാൻ നോക്കിയോട്ടെ, വലിച്ചെടുക്കണം വലിച്ചെടുക്കണം.
എന്റെ ലോക്ക് എടുത്താ?
ആ ലോക്കെടുത്ത് മാറ്റി ഡാട്ടിന്റെ ഹെഡ് അഴിച്ചെടുത്തിട്ടുണ്ട്.
ചുറ്റട്ടെ?
ആ ചുറ്റിക്കോ. കണ്ടോ, ഡാട്ട് അതിലൂടെ പോകുന്നു കേട്ടോ. ഞാൻ ഹെഡ് അഴിച്ചെടുത്തിട്ടാണ് ഡാട്ട് ഇട്ടത്. അതുകൊണ്ടാണ് ഡാട്ട് പോകുന്ന കേട്ടോ ഇതിനകത്ത്.
പെൺജിലോപ്പി അച്ഛാ, അച്ഛാ പെണ്ണാണേ.
ഓക്കെ. ആ പെൺതിലോപ്പിയാണ്, സീബ്ര തിലോപ്പി.
ഇതാണ് നമ്മൾ ആദ്യം കണ്ടത്.
ആ അത് ഇതേപോലത്തെ ഒരു തിലോപ്പി നമ്മൾ അവിടെ അടിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇതേപോലെ വേലിയുടെ ഉള്ളി കൂടെ അടിച്ചാൽ കിട്ടിയത്. ഇതിനകത്തൂടെ അപ്പുറത്ത് ഹോള് കാണാം, അടിച്ചിട്ട് നൊത്ത് പോകുന്നു അപ്പുറത്തൂടി തന്നെ. നല്ലോണം ഫൈറ്റ് ചെയ്തിട്ട് കിടന്നത്. ശരിക്കും പറഞ്ഞാൽ ക്രോസ് ബോ കുഞ്ഞിൻ്റെ കയ്യിലൊക്കെ ഹാൻഡിൽ ചെയ്യണ സമയത്ത് കൊടുക്കണ സമയത്ത് നമ്മൾ ഇതിനെ നൂലെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവന്മാർ ഓടി ചുറ്റിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് റിസ്ക് ആയിപ്പോയി. പിടിച്ചോ പിടിച്ചോ.
ഇവിടെ ഉണ്ട് ഒരു റെഡാണ് ഇപ്പം അടിച്ച ടൈപ്പ്.
ആ റെഡ് ഞാൻ കണ്ടില്ല, ഞാൻ നോക്കട്ടെ. പതിയെ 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 പതിയെ. ഡീപ്പ് വാട്ടർ ആണെങ്കിൽ മുൻകൂട്ടി അടിക്കണം. പൊങ്ങി നിൽക്കണമെങ്കിൽ കറക്റ്റ് ക്ലോസ് ആയിട്ട് അടിച്ചോളാം കേട്ടോ. അതൊക്കെ പറഞ്ഞുതരാം. കാണാൻ പറ്റുന്നുണ്ടോ വെള്ളത്തിൽ മീനൊക്കെ? വെള്ളത്തിനടിയിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ ഇവിടെയൊക്കെ മീൻ വരുമോ?
ഒരു തിലോപ്പി കാണാൻ പറ്റില്ല ഇവിടെ നിന്ന്.
ഇവിടെ ഈ മരം നിൽക്കണ കാരണം ഇങ്ങോട്ട് മാറി നിൽക്കണ്ട. നമുക്ക് ഏതെങ്കിലും സ്ഥലം കിട്ടിയാൽ അടിച്ചൂടാ. ലോഡ് ചെയ്ത് നോക്കട്ടെ. ലോഡ് ചെയ്തു. ആ അതേ നിൽക്കണം കേട്ടോ സാധനം. തൊട്ടടുത്ത് തൊട്ടടുത്ത്
അതുകൊണ്ട് അവിടെ ഈ ബ്ലാക്ക്,
ആ
തൊട്ടടുത്ത്.
ആ ബ്ലാക്ക് നോക്കിയേ മീനാടാ.
അക്കല്ല, അതേ വലുത് പറഞ്ഞത് ഇവിടെ അരികിൽ നിൽക്കുന്നുണ്ട്.
അത്.
ദേ അടി കൂടെ പോണു, അടി കൂടെ പോണു, അടി കൂടെ പോണു. അയ്യോ, അത് ഡീപ്പറായല്ലോ, നല്ലോണം താഴേക്ക് താന്നല്ലോ. അടിച്ചോ നോക്കട്ടെ.
പഠിച്ചു പൊങ്ങോളൂ. കൊണ്ടല്ലേ?
ആ കൊണ്ട്. അടി കൂടെ നടന്നപ്പോ കൊണ്ടാക്കണം. ഇത്ര നേരം അടിച്ചിട്ട് കൊണ്ടില്ല. ദേ, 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 ദേ. ദേ, ദേ.
ക്രോസ് വാങ്ങിച്ചു. ആ, വാങ്ങിച്ചു.
ക്രോസ് അടിച്ചോ. ആ ഊരിപ്പോയാ? ഇല്ലല്ല, ഇല്ലല്ല.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് ചുറ്റി.
ചുറ്റിക്കോ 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 ചുറ്റിക്കോ.
സഞ്ചി താഴെ, സഞ്ചി താഴെ.
ആരെ എവിടെ ഇരിക്കട്ടെ ഇവിടെ.
ആ നല്ല ലോക്കിങ്. അടിയിലാണെങ്കിലും നല്ല ഡീപ്പിലാണ് നിന്നേച്ചെങ്കിലും നല്ല ലോക്കിങ്. തുളഞ്ഞ അപ്പുറത്ത് വന്നടാ. ഏ ഇത് കണ്ട, തുളഞ്ഞ അപ്പുറത്ത് വന്നത്. എന്റെ മോനെ. എങ്ങനെയുണ്ട് സാധനം? റെഡ് തിലോപ്പി, അതല്ല അടിപൊളി സാധനം. ദേ കണ്ട ഡാർട്ട് കണ്ട, വെള്ളത്തിന്റെ അടിയിൽ ഡീപ്പ് വാട്ടർ നിന്നിട്ട് പോലും തുളഞ്ഞ് ഇപ്പുറത്ത് വന്നത്. അടിപൊളി ടൈലൊക്കെ കൂടെ നിൽക്കണ നോക്കി, കിണ്ണം തിലോപ്പി. ആ എന്നാ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളിത് ക്രോസ് ബോയ് ആയിട്ട് ഇന്ന് ഇറങ്ങണം. വർക്കിനൊക്കെ പോണ കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫിഷിങ്ങിന് പോകാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ക്രോസ് ബോ നമ്മൾ കുറച്ചധികം നാളായി യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ക്രോസ് ബോ എടുത്തിട്ട് നല്ല അടിപൊളിയായി. അയ്യോ
തോണ്ട് മീനാൻ തോന്നി അത് കുത്തല്ലത്.
ആ അതുണ്ട് ഉണ്ട് മീനുണ്ട്, കരിമീൻ നിരപ്പുണ്ട്. കരിമീൻ ഇച്ചിരി ഡീപ്പിൽ നടക്കണ പറഞ്ഞാൽ കരിമീൻ അടിക്കാൻ പറ്റുന്നില്ല. ഇത് അടിച്ചേക്കണം എന്തായാലും നല്ല ഹെവി സാധനമാണല്ലേ.
വിടട്ടെ.
എൻ്റെ അമ്മ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുനെ കൊണ്ട് ഷൂട്ട് ചെയ്യിക്കാൻ പറ്റാ. കുഞ്ഞു ഈ ഡീപ്പ് വാട്ടർ ആയത് കാരണം കുഞ്ഞു ഷൂട്ട് ചെയ്യാൻ കേട്ടോ, താഴ്ച കൂടി നടക്കണേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർത്തില്ല കേട്ടോ അത്ര താഴ്ച കൊള്ളുമെന്ന്.
ഒരിത്തം ചുറ്റിയാ പോരെ.
നമ്മൾ രണ്ട് ഷൂട്ട് ചെയ്തിട്ട് കൊണ്ടില്ല അല്ലേ?
നേരത്തെ കൊണ്ടത് ഏതായിരുന്നു?
നേരത്തെ കൊണ്ടത് ഇവിടെ ഒരു പാട് കണ്ട, ഇതൊരു പാട് കണ്ട.
പച്ചക്കളർ.
ഞാനത് അടി കൊണ്ട പാടാന്ന് ഓർത്തിരിക്കുന്നത്, അടി കൊണ്ടതല്ലേ. അതെ നമുക്ക് രണ്ടാമത്തെ തിലോപ്പിനെ കേട്ടോ. ഓക്കെ പിടിച്ചോ.
കൈ കഴിയാമണേ ഞാൻ.
നല്ല ഹൈഡിങ് ഏരിയ ആണ് കേട്ടോ, സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഇവിടെ നേരത്തെ താറാവിനെയൊക്കെ വളർത്തി മീനൊക്കെ വളർത്തിക്കൊണ്ടുവന്ന വെച്ചൊരു സ്ഥലമാണ് ഇതൊക്കെ. അതായത് ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മീനുണ്ട്. നമുക്ക് എങ്ങനെയാണെങ്കിലും ക്രോസ് പോലെ ഒരു 5-6 മീൻ അടിക്കൊരു വീഡിയോ ചെയ്യണം. അതിനുശേഷം നമ്മൾ സ്ലിംഗ് ഷോട്ടിലായിരിക്കും ബാക്കി മീൻ അടിക്കണം. കാരണം കുറേ നാൾ ഉപയോഗിക്കാണ്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ചുകൊണ്ട് നമുക്കിതിൽ എയിമിങ് കറക്റ്റ് സെറ്റ് ആണില്ല. ഇപ്പം പോരാത്തിന് വെച്ചാൽ നല്ല താഴ്ചയുണ്ട്, കുഴിയാണ് നല്ല. ഇതിൽ താഴ്ചയാണ് നിൽക്കണത്. നല്ല വലിയ തിലോപ്പിയും കരിമീനും വരാലും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിൽ 2-3 മീൻ അടിച്ചെടുക്കാം. കുറച്ചുകൂടെ അങ്ങോട്ട് മാറാം, ഉള്ളിലോട്ട് നല്ല സ്ഥലമുണ്ട് അങ്ങോട്ട്. കുറച്ചങ്ങോട്ട് മാറിയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇപ്പോൾ ദേ ലോഡ് ചെയ്ത് പിടിക്കാം. എന്താ നമ്മൾ നടന്നു പോകുമ്പോൾ അരികുന്നൊക്കെ ഓരോന്ന് ഓരോന്ന് മാറുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ. ഇത് നല്ല ലോങ്ങിൽ നിൽപ്പുണ്ട് കേട്ടോ. ഏകദേശം ഒരു 15 മീറ്ററെങ്കിലും ലോങ്ങിലില്ലേ. എൻ്റെ അമ്മ ഇത് പോണ നോക്കി ഒരു 5-6 ഉണ്ടല്ലേ.
പിള്ളേ
വേണ്ട വേണ്ട, ഇത് വലുത് നിൽക്കും. വേണ്ട വേണ്ട വേഗം വലുത്. ഇത് രണ്ടെണ്ണം. അയ്യോ കൺഫ്യൂഷനായ കൺഫ്യൂഷൻ.
നോക്കൂ,
എവരടിക്കുന്നത് 2-3 നിൽപ്പുണ്ട് വലുത്.
എല്ലാത്തിനും അടിച്ചു.
ആ അതെ ഇവനടിക്കാതെ ഒരെണ്ണം നടുക്കോട്ട് പോയി വലുത്. ഒരുത്തൻ ഇവിടെ നിൽപ്പുണ്ട്. ആ Yes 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 yes. ആ ചുള്ളിയുടെ അപ്പുറത്തേക്കാണ്. ആ ചുള്ളി ഒടിഞ്ഞു പോന്നു.
ആ, ഒടിഞ്ഞു പോയി.
ക്രോസ് ബോ സേഫ്റ്റി ആക്കിയേക്കട്ടെ. ആ പോരി പോരി പോരി. അയ്യോ,
ഊരിപ്പേ.
ആ മീൻ വിട്ട് താഴത്ത്. ഏതാണ്ട് ഇതേ പോണതാണ് ആ സാധനം. ഇല്ല ഇല്ല, ഏതാണ്ട് പോണതാണ്. ഇല്ല ഇല്ല പോണതാണ്. ഇല്ല ഇല്ല പോ കണ്ടാ.
ആ.
എന്തായാലും നമുക്ക് ലോഡ് ചെയ്ത് പിടിക്കാം. നല്ല അടിപൊളി സാധനം നോക്കി കിടപ്പുണ്ട് ഇതിനകത്ത്. അതിൻ്റെ കണ്ണ് നോക്കി ചോദിക്കും. ആ അതെ, അവിടെ നിന്ന് രണ്ട് ബ്ലാക്ക് ഉണ്ട്.
ഉം.
ഒരെണ്ണം കരിമീനാണ് അല്ലേ?
ഇതിനടി, ഇതിനടി.
ഇതിനകത്ത് ആ ഇതിനടിക്കാം. ഇപ്പം ഇതിലൊക്കെ പിരിഞ്ഞു പിരിഞ്ഞു വന്നു കറക്റ്റായിട്ട്. ആ ഓ
കൊണ്ടല്ലേ.
പോണ പൊളിച്ചു നോക്കി മോനെ. വേണ്ട, വേറെ മീനായി വാഹേ. ഇത് വന്ന് വരവ് നോക്കി. എടുത്തിട്ട് നിക്കണില്ല. ഇത് കലക്കി മറിച്ചാണ്. അടിപൊളി സാധനം. എന്റെ മോനെ, എന്റെ പൊന്നത് കിലോ കണക്കിന് വെയിറ്റ് ഉള്ള സാധനം. ദേ വലിയ കുഞ്ഞ സാധനം എങ്ങനെയുണ്ട്? എന്റെ അമ്മ. ഇത് ഡീപ്പിൽ നിന്നിട്ട് എന്ത് 4 ദിവസം ഞാൻ കുറേ മുൻകൂട്ടിയാണ് അടിച്ചത്. കുറേ മുമ്പിലെന്ന് വെച്ചാൽ ഒരു 1.5 അടിയെങ്കിലും മുമ്പിലാണ് ഞാൻ അടിച്ചത്. എന്നിട്ട് ആരോ പോയി കൊണ്ടാക്കണ നോക്കിയിട്ടുണ്ട്. ഇതേ നെഞ്ചിന്റെ ഭാഗത്താണ് അടി വന്ന് കൊണ്ടാക്കണം. അതാണ്. ഇത് ഏകദേശം 1 കിലോ സംതിങ് ഉണ്ട് കേട്ടോ. അടിപൊളി സാധനം. ഇതേപോലത്തെ ഒരു 5-6 കൂടെ നടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ കൂടെ നോക്കട്ടെ അടിച്ച്. നമുക്ക് ക്രോസ് പോലെ അടിക്കാൻ പറ്റില്ല, നമുക്ക് സ്ലിംഗ് ഷോട്ടിൽ അടിച്ചെടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇവനെ അഴിച്ചെടുക്കാം. ദേ മറ്റേ ചെല്ലി ഇറങ്ങി നിന്റെ വായിൽ. ഇവനിവിടെ അഴിച്ചിടാം. എന്നിട്ട് നമുക്ക് കുഞ്ഞുവിൻ്റെ സഞ്ചിയിലേക്ക് ഇടാം കേട്ടോ. കുഞ്ഞു ഷൂട്ട് ചെയ്യാന്നും പറഞ്ഞാൽ ഇരുന്നേച്ചാ, പക്ഷെ കുഞ്ഞിന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം വേറെ ഒന്നുമല്ല, ഡീപ്പിൽ നിൽക്കണ കാരണം കുഞ്ഞു അടിച്ചാൽ കൊള്ളിയാലെന്ന് പറഞ്ഞിട്ട് കുഞ്ഞു ഷൂട്ട് ചെയ്യാത്ത അല്ലേ? രണ്ടെണ്ണം അടിച്ചു നോക്കണം കുഞ്ഞിന്. കുഞ്ഞിന് കണ്ണട വെച്ചിട്ട് ഒരെണ്ണം ഷൂട്ട് ചെയ്യാനായിട്ട് നോക്കിയതാണ്. ട്രയൽ അടിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് കണ്ണട വെച്ചിട്ട് മീൻ അരികത്ത് വന്നിട്ട് കാണാൻ പറ്റുന്നില്ലെന്ന്. അതെന്താ കാണാൻ പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞാൽ എന്താ?
ഇരുട്ട് അത് വെച്ചിട്ട്
ഇരുട്ടാ. സാധാരണ ഇത് വെച്ചിട്ടല്ല താനെപ്പോഴും മീനെ ഷൂട്ട് ചെയ്യാറുള്ളത്.
അന്ന് മാത്രം പറ്റുണ്ടോ?
ആ അപ്പൊ അതെ, ഇതിനെ ഇതിലേക്ക് ഇടുവാണ്. പിടിച്ച് പിടിച്ച് അറ്റത്ത് പിടി, അറ്റത്ത് പിടി. ഇതേ സഞ്ചിയുടെ വാവട്ടം കഴിഞ്ഞിട്ട് എന്ത് സൈസാന്ന് നോക്കി. ഇവിടെ ഇരിക്കട്ടെ, മറിഞ്ഞ് വെള്ളത്തിലോട്ട് പോവില്ലല്ലോ. അടുത്തവൻ വരട്ടെ. ഒരു ഇച്ചിരി സ്വല്പം താത്തി അടിച്ചാൽ മതി. കണ്ടാ? അടിക്കല്ല അടിക്കല്ല, മോനെ ക്യാമറ ഓൺ ചെയ്യട്ടെ.
കൊടുത്തോ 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 കൊടുത്തോ.
ട്രിഗറിലൊക്കെ മാറ്റിയേക്ക്. ആ കറക്റ്റ് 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 അടിച്ചു. ഇച്ചിരി ഫ്രണ്ടിൽ, കുറച്ച് ഫ്രണ്ടിൽ അടിച്ചാൽ മതി. അടിക്കല്ലേ, പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ കൊണ്ടില്ലെങ്കിൽ അപ്പുറത്തെ രണ്ട് മൂന്നെണ്ണം കൂടെ നിൽപ്പുണ്ട് ചെറുത്. ഏതെങ്കിലും കൊള്ളാൻ മുമ്പിൽ അവിടെ നിൽക്കണം. പൊങ്ങട്ടെ, നന്നായിട്ട് വരും കേട്ടോ. അടിക്കും പറയുമ്പോൾ തന്നെ അടിച്ചാൽ മതി. ആ നോക്കിക്കോ നോക്കിക്കോ, ഇനി നോക്കിക്കോ ഇനി നോക്കിക്കോ നോക്കിക്കോ.
അടിക്കട്ടെ.
ആടി.
അയ്യോ കൊണ്ടില്ലത്.
ചൂടോ
അവന്റെ തലയുടെ ഫ്രണ്ടിലായിരുന്നു തൊട്ട്. അവൻ തിരിഞ്ഞു കളഞ്ഞത്. അവിടെ തിന്നു നിൽക്കുന്നത് ചുറ്റി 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 ചുറ്റി. അവൻ ഓടി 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 ഓടി.
മുടിയോ?
അത് കറക്റ്റായി.
കൊണ്ടല്ലോ.
എൻ്റെ പൊന്നെ, അത്ര ലോങ്ങിലടിച്ചിട്ട് കറക്റ്റ് പോയി കൊണ്ടിരുന്നത്. അത് അനങ്ങണ പോലും ഇല്ലല്ലോ അധികം. കുഞ്ഞ് ചുറ്റടാ ചുറ്റടാ,
അയ്യോ ചുറ്റ കുഞ്ഞു ചുറ്റി ചുറ്റി.
വലിച്ചു താഴ്ത്തിട്ട് ഉടക്കുകയും ചെയ്താ. പെട്ടെന്ന് ചുറ്റ് പെട്ടെന്ന് ചുറ്റ്. അത് നൂല് പിടിക്കണില്ല. ആ അത് വലിച്ച ആ കാടിനകത്ത് ഉടക്കണേക്ക് എടുത്തു. ആ അടിപൊളി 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 അടി. കുഞ്ഞൊരു മീൻ അടിച്ചിട്ടുണ്ട്. അയ്യോ എന്തിനു പിടുത്തോളൂ. അത് കറക്റ്റ് അടിയായിരുന്നല്ലേ? കറക്റ്റ് വട്ടം നിൽക്കുന്ന നല്ല ലോങ്ങായിരുന്നു. എന്നിട്ട് പോലും കറക്റ്റ് വട്ടം പോയത്. ഇത് കണ്ട പെന്തിലോപ്പിയ പൊങ്ങി വന്നപ്പോഴാണ് അടിച്ചത്. റെഡ് കണ്ണുള്ള ഏകദേശം ഒരു 400 ഗ്രാമൊക്കെ കാണുമെന്ന് തോന്നുന്നു. എൻ്റെ അമ്മിലെന്ത് ഇത്ര പിടക്കണതേ? ഒരു 400 ഗ്രാമൊക്കെ കാണും. അത്യാവശ്യം നല്ല അടിപൊളി ഒരു പെൺതിലോപ്പി. ഓക്കെ ഓക്കെ, അത്രയും വരെ ചുട്ടണ്ട, ഇങ്ങനെ അഴിച്ചിടാം. നമ്മുടെ സഞ്ചി അപ്പുറത്തായി പോയി കേട്ടോ. നമ്മൾ ഒരു മീനടിച്ചപ്പോൾ സഞ്ചി അവിടെ കൊണ്ടിട്ടു. കുഞ്ഞിൻ്റെ കാലേക്കൊന്നും മീൻ കൊള്ളരുത്. രണ്ട് മീനെ കൂടെ അടിക്കാലോ നമുക്ക് ഇതിൽ. എന്നിട്ട് നമുക്ക് നിർത്താം. കാരണം ഈ ഇവിടെ കണ്ടത്തിലുള്ള ചെളി എന്ന് വെച്ചാൽ നല്ല കട്ടി കൂടിയ ചെളിയാണ്. നമ്മൾ അടിച്ച് കഴിയുമ്പോൾ സ്ലിംഗ് ഷോട്ടിൻ്റെ ഡാർട്ട് വെള്ളത്തിൽ അടിയെന്ന് പറയുമ്പോൾ ചെളി ഇതിൽ തന്നെ ഇരിക്കുക. കാരണം ഇത് കണ്ട നമ്മൾ ക്രോസ് ബോയിലേക്ക് വീണ്ടും ആരോസ് വെക്കുമ്പോൾ നമ്മുടെ ചെളി മൊത്തം ഇതിനകത്ത് ഇരിക്കുക. കണ്ട ചെളി നല്ല കട്ടയായിട്ടുള്ള ചെളിയാണ്. അത് നമ്മുടെ ഇതിൽ പറ്റിക്കണമെങ്കിൽ ഇതിനകത്ത് കയറി കട്ടയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ സീനാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒതുക്കണം. നമുക്ക് 2-3 മീൻ കൂടെ അടിച്ചിട്ട് കുഞ്ഞിനെ കൊണ്ടൊരു മീൻ അടിപ്പിക്കാനായിട്ടായിരുന്നു നോക്കിയത്. പക്ഷേ കുഞ്ഞിന് ഡീപ്പിൽ കൂടെ വന്നത് നല്ല ലോങ് നോക്കിയാണ് മീൻ നിൽക്കുന്നത്. കാരണം കുഞ്ഞിന് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എന്നാലും കുഞ്ഞിനെ കൊണ്ട് വരണമെങ്കിലും പിടിപ്പിക്കണം ഒരു അടിപൊളി ഒരു സാധനത്തിന് അല്ല കുഞ്ഞാ? ബാക്കി പാടത്തെല്ലാം പോലും ഓടിയ. എൻ്റെ അമ്മ ഈ ക്രോസ് ബോ വാങ്ങിച്ചിട്ട് 2 വർഷം അല്ലേ?
ആ
2 വർഷമായില്ലേ? 2 വർഷമായിട്ട് ഉപയോഗിക്കുന്ന ക്രോസ് ബോ. എല്ലാവരും പറയും ക്രോസ് ബോ ഉപയോഗിച്ച് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ലിമ്പിന് ടെമ്പർ കുറയും, പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന ചിലർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ കണ്ടല്ലോ, 2 വർഷം പഴക്കമുള്ള ക്രോസ് ബോയാണ് നമ്മൾ ഇപ്പോഴും ഉപയോഗിച്ച് ഇപ്പോഴും മീനടിച്ച് പിടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ട്രിഗർ ലോക്ക് മാറ്റിയിട്ടില്ല, കുഞ്ഞുണ്ടിയിലേക്ക് ഞാൻ കൊടുക്കണം. കാരണം അടിക്കാൻ പറ്റിയത് ദേ അരികിൽ നിൽക്കാം, ദേ അരികിൽ നിൽക്കാം, ദേ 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 തലയിൽ നോക്കി നിൽക്കും. ആ ട്രിഗർ ലോക്ക് മാറ്റി. ആ തിരിയട്ടെ കേട്ടോ, തിരിയട്ടെ, സ്വല്പം തിരിയും കേട്ടോ. കറക്റ്റ് അടിച്ചോണേ. കാണാമോ സൂപ്പറായിട്ട്? അത് സ്പോട്ട് ചെയ്ത് അടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ചു, താഴേക്കും അടിച്ചു. അയ്യോ അത് വേണ്ട വേണ്ട, അടിക്കില്ല അടിക്കല്ലേ. അപ്പോൾ ഇങ്ങ് വരും മുങ്ങി വരും മുങ്ങി വരും. ദേ അരികിലേക്ക് അരികിലേക്ക് വന്നിട്ട് നിൽക്കും. നിൽക്കണ കാണാമോ പ്രതി?
ഇല്ല ഇല്ല.
അല്ലെങ്കിൽ അടിക്കല്ല കേട്ടോ, അടിക്കല്ല കേട്ടോ, അത് പറയാ കേട്ടോ. ചുണ്ടും പൊത്തിക്കൊണ്ട് ആടി അടി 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 നോക്ക് നോക്ക്, എയിം നോക്ക് എയിം നോക്ക്, നല്ലോണം പൊങ്ങി നിൽക്കണം.
കുഞ്ഞ്
വട്ടം അടി, പള്ളക്കടി. ഊഹ്, തലയുടെ മേളിൽ കൂടിയാണ് അടിച്ചത് കുഞ്ഞു.
ഉണ്ടല്ലേ?
ഷോ, ഇത്തരം പറ്റ കിട്ടുമോ ഞാൻ ഇനി? എന്തൊരു ക്ലിയർ ആയിട്ടാണ് പറ്റ പൊങ്ങി വന്നിരുന്ന വെള്ളത്തിന്റെ.
സിലോപ്പിയാണോ കരിമീനാണെന്നല്ലേ? ബ്ലാക്ക് കളർ മാത്രമല്ല കാണുന്നുള്ളൂ. കാണാമോ
ഞാൻ കണ്ടുകൂടിയില്ല.
ആ സിലോപ്പിയ കാണ്ട് പോ കൊണ്ടാ.
കൊണ്ടല്ലേ?
ആ കൊണ്ടല്ലേ, അത് വലിച്ചോണ്ട് ഓടുന്നുണ്ട്. പിടിച്ചോ, ചുറ്റിക്കോ ചുറ്റിക്കോ. കുഞ്ഞു മീനടിച്ചേ, കുഞ്ഞിന് വലിച്ചിട്ട് പോടും മീൻ. സിലോപ്പി വലിച്ചോണ്ട് പോകാനുള്ള പവറുള്ള ആൾക്ക് കത്തി പോരാ. ഇവിടെയല്ല നമ്മൾ കൈ പിടിക്കണം, പിടിക്കുമ്പോ ഇവിടെ പിടിക്കണം, മറ്റേ നമ്മൾ ചേർത്ത് പിടിക്കണം. കണ്ട എങ്ങനെയുണ്ട്? കൊള്ളാം എക്സ്പീരിയൻസ്. വലിച്ചോണ്ട് ഓടണായിട്ട് എങ്ങനെയുണ്ട്? നല്ല ഇൻട്രസ്റ്റ് ഉണ്ടോ വലിക്കാൻ?
മടലുടക്കടോ.
അത് മതന്റെ അടി കൂടെ പോരും. ഞാൻ വലിച്ചുതരാം. ഇത് അത്യാവശ്യം ലോങ്ങിൽ തന്നെ കേട്ടോ ഷൂട്ട് ചെയ്തത്. അര കിലോത്തിന് മേലുള്ള തിലോപ്പിയ.
ഇതേ മുട്ട.
ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ പൊങ്ങി വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ അടിച്ചത്.
മുട്ടയില്ലടാ,
എന്നാ
മുട്ടയല്ല, അതേത് പോയി മറ്റേ
അതാ പുല്ലടാ.
അതല്ലേ അടിയിൽ നോക്കി.
ചുറ്റിട് ചുറ്റിട്. മുട്ടയല്ലടാ,
മുട്ടല്ലടാ അത്. അതാ ഇതിൻ്റെ പുല്ല്,
എന്താ പറ്റിയ?
പെൺതിലോപ്പിയാണ്. പക്ഷെ എന്താ വെള്ളം.
പുല്ലാണത്.
അതിനേക്കാൾ
ആ ഇത് ചുറ്റി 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 ചുറ്റി. ആ തൂക്കി പിടിച്ചോ കേട്ടോ. ഓക്കെ, അങ്ങോട്ട് നടന്നു. ഓക്കെ ഗൈസ്, നമുക്ക് അടുത്തന്നെ അടിക്കാം. കുഞ്ഞിന് ഒരെണ്ണത്തിന് അടിക്കാനായിട്ട് കിട്ടിയില്ല. പറ്റ അരികത്തൊന്ന് ഷൂട്ട് ചെയ്തിട്ടും എയിമിങ്ങിന് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് കുഞ്ഞിന്. കുറേ നാളായിട്ട് ഉപയോഗിക്കാത്ത തന്നെയാണ് കേട്ടോ പ്രശ്നം വന്നത്. എനിക്കുണ്ട് നല്ല വ്യത്യാസം വരുന്നുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഇവനെ ഒതുക്കിയിട്ട് വേണം നമുക്ക് ഇനി അടുത്ത ഷൂട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം നമുക്ക് എന്താ അങ്ങോട്ട് പോയിട്ട് സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. കൊണ്ട് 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 അത് കിട്ടി. ആ അടിപൊളി. ഈ ട്രാഗും വലിച്ചിട്ട് പോണു. അത് മീനിട്ട് അടികൊണ്ട് മീനും കഴിഞ്ഞ് ചെളിയുടെ അടിയിൽ കയറി പിടിച്ചു കഴിഞ്ഞാൽ ക്രോസ് പിടിച്ച ക്രോസ് പിടി വേഗം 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 ചുറ്റി വേഗം ചുറ്റി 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 ചുറ്റി. ഇതേ ഇല്ലേ ഒരെണ്ണം വലുത് നിന്റെ ഫ്രണ്ടിൽ തന്നെ ഇല്ലേ?
കണ്ട് കണ്ട് കണ്ട്
ആ അതെ കുഞ്ഞടി, അത് പൊങ്ങി തന്നെ നിൽക്കും. ആ അടിപൊളി. ഒരു അടിപൊളി സാധനമുണ്ട് കേട്ടോ. ഇവിടെ മൂന്നാലഞ്ച് ചുറ്റി വിട്ടിട്ടുണ്ടോ കൊമ്പിന്?
വേഗം ഊരിട്ടോ.
മൂന്നാലഞ്ച് ചുറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് കാണാൻ പറ്റണ്ട കേട്ടാ.
കണ്ട് കണ്ട്.
ഓ അത് പറഞ്ഞിട്ട് കൊണ്ട് വലിച്ചോണ്ട് ഓടണുണ്ട്. കണ്ട ഇത് ഇല്ലൊരു ജാളടാ, ഇത് വെട്ടി കണ്ട.
ആ ആ ആ മരത്തിൻ്റെ ചോട്ടിലല്ലേ?
ആ ദേ കുഞ്ഞു അടിക്കാൻ വന്ന പൊലോപ്പിയ ചെറുത്. ഇതാണ് ഞാൻ പറഞ്ഞത്.
എനിക്കൊരു വീട് ഇടാനുണ്ട്.
വിടാനാ?
കുഞ്ഞതുണ്ട്.
നാടനാടാ,
ഞാൻ കൊണ്ട് ഇട്ടിട്ട്
നാടനെ കണ്ട. അതിനെ കളയണ്ട, അതിനെ വറക്കാറെടുക്കാം.
തീരെ ചെറുതല്ലേ?
തീരെ ചെറുതുമല്ല, എന്നാൽ നാടൻ തിലോപ്പിയ വറക്കാൻ പറ്റിയ തിലോപ്പിയ. അതൊന്നുകൂടെ പോയി നോക്കണം അതെന്താണ്
എന്താണ്?
അവിടെ മറിയണം. എന്താണ് കുറച്ചു നേരം നിന്ന് നോക്കണം.
മാമൻ്റെ കാണണം.
എടുത്തു.
എന്താ കണ്ണൊക്കെ ഇങ്ങനെ ആക്കണ?
ഏയ് ഇത് അവനെ ഇരിക്കണല്ലേ?
ഇത് വടക്കോട്ടേക്ക് ഇറങ്ങാൻ പോണ കേട്ടോ. നമ്മൾ വടക്കോട്ടേക്ക് ചെല്ലുമ്പോൾ തന്നെ ഞാൻ നോക്കിക്കോളാം വെള്ളത്തിന് അരിയിലൊക്കെ. ആ ഞാൻ മരത്തിൻ്റെ മറയത്ത് വരുന്നത്, ഞാൻ നേരെ നിന്നോളാം. ഞാൻ മരത്തിൻ്റെ മറയത്ത് വരും, അതാണ് നോക്കിക്കോളാം. എന്നെ കാണിയല്ലോ കേട്ടോ, എന്നെ കാണിയല്ലോ.
അടിച്ചോളണം കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്, ഏതിനടിക്കുന്നുള്ളത് കൺഫ്യൂഷൻ.
ഒന്നും നോക്കണ്ട, ഏതെങ്കിലും അടി.
രണ്ടും താൻ അതിൻ്റെ അടിക്കാൻ. പൊങ്ങട്ടെ പൊങ്ങട്ടെ, കൊണ്ടുവരാ, വലിച്ചോണ്ട് ഓടണം. ആ ഇങ്ങോട്ടടി, ആ വലുതിന് തന്നെ ഉണ്ട്.
ഇവിടെ അല്ലേ, ഇവിടെ വന്നോടോ, ഹെവി അല്ല.
ദേ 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 ഓടണം. ഓ ഓ ഓ ഓ കൊണ്ട് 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 കറക്റ്റ് നല്ല അടിപ്പം പാങ്ങനെ നിന്നേച്ചത് കണ്ട. അടിപൊളി ക്യാച്ചും. കൊണ്ടുവരാം കൊണ്ടുവരാം, അടിപൊളി സാധനം. നല്ല സ്വയംഭ സാധനം, ദേ നല്ല കിണ്ണം കാച്ചിയ സാധനം. ഇത് കണ്ട, നല്ല സൈസ്, അര കിലോത്തിന് മേലുണ്ട്. നല്ല മുട്ടക്കട്ട സാധനം. കണ്ട, ഹെവി സാധനം വെച്ചാൽ ഹെവി സാധനം. കരിമീൻ വന്നിട്ട് അടിക്കാൻ പറ്റില്ല, കരിമീൻ ഉണ്ടായിരുന്നു. ഓക്കെ കേസ്, ഇത് നമുക്ക് സൈൻ ഔട്ട് ചെയ്യാൻ പോകാം കേട്ടോ.
ഇവിടെ ഇഷ്ടംപോലെ ഹെവി സാധനങ്ങളല്ലേ.
ഓക്കെ, ഇതിവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ഇപ്പോൾ മീൻ. ഇപ്പോൾ ലൈറ്റിങ് കുറഞ്ഞ് മഴക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തുവാണ്. നമുക്ക് ഇനിയിപ്പോൾ സ്ലിംഗ് ഷോട്ടിന് 2-3 മീൻ കൂടെ അടിച്ചിട്ട് നമ്മൾ നിർത്തുക. കുഞ്ഞിനെ കൊണ്ട് മാക്സിമം നമ്മൾ മീൻ അടിക്കാൻ നോക്കിയിട്ട് അപ്പം അടിക്കാൻ പറ്റില്ല. അതെ, കുഞ്ഞു നേരത്തെ അടിച്ചിട്ട് മിസ്സായ തിലോപ്പിയാണ്. ഇതാണ് സാധനം നേരത്തെ വന്നത് കണ്ടാ.
അച്ഛാ കുഞ്ഞിക്ക് അച്ഛ.
ആ കുഞ്ഞു തിലോപ്പിനെ അടിച്ചു തരാം. ഓക്കെ, അപ്പം കേസ് പിന്നെ നമുക്ക് നേരെ അതിലേക്ക് ഇടാമല്ലോ. ക്രോസ് ബോ പിടിക്കും കേസ്. അപ്പോൾ ഇന്നത്തെ ക്രോസ് ബോയിൽ അടിച്ച മീൻ എല്ലാത്തിനും ഞാൻ നോക്കാം. ഓക്കെ മച്ചാൻ വരതേ, സൈസ് ഇത് കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുന്നുണ്ടല്ലേ ക്യാമറയിൽ കൂടെ, പക്ഷെ ആ മീനിൻ്റെ വലിപ്പം ഞാൻ ഇപ്പം കാണിച്ചു തരാം. കുഞ്ഞ് കാല് വെക്കാൻ പോകുന്നുണ്ട്, കുഞ്ഞുൻ്റെ കുഞ്ഞു കാല്. ആ
അച്ഛൻ്റെ കാല് വെച്ച കളച്ചെത്ത
കറക്റ്റ് കാണാൻ പറ്റുമോ? അപ്പം അയ്യോ, ഇത് എന്താണിത്?
കളച്ചത്തതുണ്ടോ?
ക്രോസ് ബോടാ. ക്രോസ് ബോ മാറ്റി വെച്ചതേ. സൈസ് കണ്ട കണ്ടാ, നമ്മുടെ കാലിൻ്റെ വലിപ്പം കണ്ടിട്ട് സൈസ് അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. കാണുമ്പോൾ അറിയാൻ പറ്റുമോ തിലോപ്പി. അതേപോലെ ഉറുമ്പിയാണ്. നമുക്ക് ഇന്ന് ക്രോസ് ബോ ഷൂട്ടിൽ കിട്ടിയ തിലോപ്പിയാണ് ഇത്ര. അവന് വിടുവാണ് ഞാൻ.
കോസ്പോച്ച് തലക്കെട്ട് അടി.
അയ്യോ, കിട്ടിയാൽ ഇവനാണെന്ന് തോന്നുന്നു ഇച്ചിരി മുട്ടി. ഇവനും അടിപൊളി ഒരു ഐറ്റം ഉണ്ട്, രണ്ടെണ്ണം. ഇതേപോലത്തെ ഒരു ഐറ്റം ആണ് കേട്ടോ. നമ്മൾ അടിച്ച് വലിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിട്ട് താഴെ പോകുന്നത്. നല്ല ഹെവി സാധനമായിരുന്നു. അപ്പോൾ എത്ര? 2, 5, 6, 7, 8 തിലോപ്പി. ഇത്രയും തിലോപ്പിയാണ് ഇപ്പം നമ്മൾ ക്രോസ് ബോയിൽ അടിച്ച് കയറ്റിയത് കേട്ടോ. നമ്മളെ 2 വർഷമായിട്ട് പഴക്കമുള്ള ക്രോസ് ബോയിലാണ് നമ്മൾ ഇപ്പം അടിച്ച് കയറ്റിയത്. അതിൻ്റെ പവറൊന്നും കുറഞ്ഞിട്ടില്ല. ഇത് ഇത്ര മീൻ നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അതിൽ അത്യാവശ്യം ലോങ്ങും ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടറിയാൻ പറ്റും കുഞ്ഞു. അപ്പോൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യാമല്ലോ നമുക്ക്.
ആ
അപ്പോൾ ഓക്കെ മച്ചാൻ വരെ പുതിയ വീഡിയോ ഇട്ട് വീണ്ടും കാണാം കേട്ടോ. കാരണം നമ്മൾ ലൈറ്റിങ് കുറഞ്ഞ നോക്കുമ്പോൾ ഒരു വീഡിയോ കൂടെ നമുക്ക് ചെയ്യാണ്ട് കുറച്ച് വിഷയം കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വർക്കിങ്ങിനൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് തന്നെ ഒരു 2-3 വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഒരു സ്ലിംഗ് ഷോട്ട് വീഡിയോ നമ്മൾ ചെയ്യാൻ പോകണം അല്ല കുഞ്ഞാ?
ആ,
അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ഇട്ട് കാണാൻ മച്ചാൻ വരെ. Thank you for watching.
Bye bye.
Bye bye.